സുവർണ പാരമ്പര്യത്തിൻ പട്ടിൻ തിളക്കം മഹാറാണി സിൽക്സ്, നിലമ്പൂർ.
വയനാട് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി വരുന്ന 17-ന് വണ്ടൂരിൽ പ്രസംഗിക്കും. ഇതിനായുള്ള മൈതാനത്തിന്റെ നിർമ്മാണത്തിന് സിയന്ന ഓഡിറ്റോറിയത്തിന് സമീപം തുടക്കമായി. തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി രാഹുൽ ഗാന്ധി 16, 17 ദിവസങ്ങളിൽ സംസ്ഥാനത്തിലുണ്ടാകും. 17-ന് പൂർണ്ണമായും ജനവിധി തേടുന്ന വയനാട് മണ്ഡലത്തിൽ ചെലവഴിക്കുമെന്നാണ് അറിയുന്നത്. വയനാട്ടിൽ ഒരു ദിവസം പൂർണ്ണമായും ചെലവഴിക്കണമെന്ന് രാഹുൽ ഗാന്ധി താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് KPCC പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വണ്ടൂരിലും നിലമ്പൂരിലും റോഡ് ഷോ നടത്തുമെന്നും അറിയുന്നു. വാഹനമാർഗമാകും രാഹുൽ ഗാന്ധി വണ്ടൂരിലെത്തുക. ഉച്ചതിരിഞ്ഞാകും അദ്ദേഹം വണ്ടൂരിലെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുക എന്നാണ് അറിയുന്നത്.
ഒരു ദിവസത്തെ പൂർണ്ണമായിട്ടുള്ള പര്യടനം ഉണ്ടാകുമെന്ന് AICC general secretary Shri KC Venugopal അറിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 17-ാം തീയതി ആയിരിക്കും എന്നുള്ള ധാരണയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കൺഫർമേഷൻ എന്ന് പറയാവുന്ന ആയിട്ടില്ല. AICC ആണത് പറയേണ്ടത്. അത് പറഞ്ഞു കഴിഞ്ഞെങ്കിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ദിവസവും സമയവും വരുന്നത് എവിടേക്കാണ് എന്ന് പറയാൻ പറ്റും. പക്ഷേ എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുന്ന മുമ്പ് ഒരു ദിവസം കൂടി മണ്ഡലത്തിലുണ്ടാകും എന്നുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അത് എവിടേക്കാണ് വരുന്നത്, ഏതെല്ലാം നിയോജകമണ്ഡലങ്ങളിൽ വരും, എങ്ങനെയാണ് അതിൻ്റെ രീതി, കാര്യങ്ങളൊക്കെ AICC ആണ് പറയേണ്ടത്.
ഇതിനായി സിയന്ന ഓഡിറ്റോറിയത്തിന് പുറകുവശത്തെ വയൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നിരപ്പാക്കുകയാണ്. തുടർന്ന് SPGയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ രാഹുൽ ഗാന്ധി ഇവിടേക്ക് എത്തുകയുള്ളൂ.
പ്രചരണ പരിപാടികളുടെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതിന് ഹൗസ് ടു ഹൗസ് ക്യാമ്പയിനാണ്, ഡോർ ടു ഡോർ ക്യാമ്പയിനാണ് ഏറ്റവും പ്രധാനമായിട്ട് നടത്തുന്നത്. വർക്കേഴ്സ്, UDF workers വളരെ സജീവമായി ജനങ്ങളെ നേരിൽ കണ്ട് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകിച്ച് ബോധ്യപ്പെടുത്തുന്ന കാര്യമല്ല. അവരെല്ലാവരും രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് എന്നാണ് ഒന്നാം റൗണ്ട് പൂർത്തീകരിച്ചപ്പോൾ വർക്കേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക്.
നമ്മളെ ഭൂരിപക്ഷം എത്ര നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അങ്ങനെ ഒരു UDFൻ്റെ ഭൂരിപക്ഷം എന്നുള്ള കണക്കൂട്ടാൻ പറ്റില്ല. ഈ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ വോട്ട് മാത്രമല്ല വരിക, മറ്റ് പല കോണുകളിൽ നിന്നും ശ്രീ രാഹുൽ ഗാന്ധിക്ക് വോട്ടുകൾ വരാം. അതുകൊണ്ട് ഇത്രയെന്ന് നമുക്ക് കഴിഞ്ഞ കാലത്തെ പോലെ LDF UDF മത്സരിക്കുന്ന പോലെയുള്ളൊരു ഭൂരിപക്ഷം നമുക്കിപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല. അതൊക്കെ അതീതമായിരിക്കും. നല്ല റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
News bureau, Wandoor.